നിങ്ങൾ ഈ കാണുന്നത് നെല്ലുവായിലുള്ള ധന്വന്തരി ആയുർവേദ ഭവനാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന പ്രകൃതി ഭംഗി തന്നെയാണ്. ഈ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിൻ്റെ അകത്ത് തന്നെയുള്ള തൊടിയിലെ ചെടി എന്ന് പേരിട്ടിട്ടുള്ള ഔഷധ സസ്യ ഉദ്യാനവും അതുപോലെ തന്നെ ധന്വന്തരി മൂർത്തിയുടെ ഒരു വലിയ പ്രതിമയൊക്കെ നമ്മളെല്ലാവരും ആകർഷിക്കുന്ന കുറച്ച് സംഭവങ്ങളാണ്. ഞാൻ പറയാൻ വന്നതൊന്നുമല്ല, ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ച കുറച്ച് വിഭവങ്ങൾ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കൂ, ഇവിടുത്തെ അടുക്കളയിലേക്കൊന്ന് പോയാലോ? പോയി നോക്കാം. ഈ ഹോസ്പിറ്റലിൻ്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ കിട്ടുന്ന വിഭവങ്ങൾ കൊണ്ടാണ് ഇവിടുത്തെ ഇവിടെ വരുന്ന രോഗികൾക്ക് സ്ഥിരമായിട്ട് ഭക്ഷണങ്ങളൊക്കെ പാകം ചെയ്യുന്നത്. ഇത് ഇരുമ്പം പുളിയാണ് കേട്ടോ. ഇരുമ്പം പുളിയും തക്കാളിയും സവാളയൊക്കെ ചേർത്ത് വെക്കുന്ന ഒരു കൂട്ടാനാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. ഈ കൂട്ടാൻ തന്നെയാണ്, ഈ ഒരു കറികൾ തന്നെയാണ് ഇവിടുത്തെ പേഷ്യൻസിന് മാത്രമല്ല വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫിനും ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് വിളമ്പാനായിട്ട് കൊടുക്കുന്നത്. നമുക്ക് വേണ്ട ചേരുവകളൊക്കെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. Irumbanpuli നമ്മൾ നീളത്തിൽ അവിയലിനൊക്കെ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ടുണ്ട്. തക്കാളി നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള നമ്മൾ സലാഡിൻ്റെ പാകത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിക്കകത്തേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം കുറച്ച് കടുക് താളിക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും കറിവേപ്പിലങ്ങ് ചേർത്തിട്ടാണ് നമ്മൾ ബാക്കി വിഭവങ്ങളൊക്കെ ചേർക്കുന്നത്. നമ്മൾ സവാളയും തക്കാളിയും ചേർത്തിട്ടുണ്ട്. ആദ്യം ഇവ രണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സ്വല്പം എരിവ് കിട്ടാൻ വേണ്ടി നമ്മൾ രണ്ട് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഈ ചേച്ചിമാർക്ക് ക്യാമറയിൽ നോക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. ആ സവാളയും തക്കാളിയും വഴഞ്ഞു വരുമ്പോഴത്തേക്കും Irumbanpuli ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട്. Irumbanpuli നമ്മൾ അതിനകത്തേക്ക് ചേർക്കാനുള്ളതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് സ്പൂൺ മഞ്ഞൾപ്പൊടിയും നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നുണ്ട്. ഒരു മസാല ഫ്ലേവർ കിട്ടാൻ വേണ്ടി രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് Irumbanpuli ഇതിനകത്തേക്ക് ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഒന്ന് വാടി വരുമ്പോഴത്തേക്കും ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക കൂടി ചെയ്യണം.
അടുപ്പിൻ്റെ ഫ്ലെയിം കുറച്ച് സിമ്മിലിട്ടാൽ പോലും ഈ Irumbanpuli വെന്ത് വരാനായിട്ട് വെറും പതിനഞ്ച് മിനിറ്റ് മാത്രം മതി. കാരണം അതിന് കട്ടി വളരെ കുറവാണ്. ഒരു മിക്സിയുടെ ജാറിനകത്തേക്ക് നമ്മൾ രണ്ട് മുറി നാളികേരം ചിരവിതെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ ജീരകപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വെള്ളം ചേർത്താണ് അരയ്ക്കുന്നത്. അരയ്ക്കുന്നതിനിടയിൽ ബാക്കി വെള്ളം കൂടി ചേർത്തിട്ട് ഇത് ഈ കാണുന്ന കൺസിസ്റ്റൻസിയിലേക്ക് മാറ്റിയെടുക്കണം. ഈ ഒരു അരപ്പ് നമുക്ക് ഇരുമ്പുപുളിക്കൊപ്പം ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഒരു പത്ത് മിനിറ്റ് പോലും ആയിട്ടില്ല, Irumbanpuli പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ അരപ്പ് ചേർത്ത ശേഷം ആ പച്ചപ്പ് സ്വാദ് മാറാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തോണ്ടിരിക്കണം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ മിക്സിയിൽ അരപ്പ് അരച്ചെടുത്ത സമയത്ത് ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക, നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇനി ഈ ഒരു സ്പെഷ്യൽ കറിക്കകത്ത് ചേർക്കാനുള്ള വറവ് നമുക്കൊന്ന് തയ്യാറാക്കാം.
ഷീബ ചേച്ചിയാണ് നമ്മളെ സ്പെഷ്യൽ ആയിട്ടുള്ള കറിക്കൊക്കെ തന്നത് കേട്ടോ.
വറവ് ചേർക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ചുവന്നുള്ളിയും കുറച്ച് കറിവേപ്പിലയും മാത്രമേ ചേർക്കുന്നുള്ളൂ. വേറൊന്നും ചേർക്കുന്നില്ല. അതായത് വറ്റൽമുളകൊന്നും ചേർക്കില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു വറവ് ഈ ഒരു കൂട്ടാനകത്തേക്ക് ചേർത്താൽ മതി. നമ്മുടെ സ്പെഷ്യൽ ഇരുമ്പൻപുളിയുടെ കറി റെഡി ആയിട്ടുണ്ട്. ഒരുപക്ഷെ വീഡിയോ കാണുന്ന പലരും ചോദിക്കും മുളക് പൊടി ചേർത്തിട്ടില്ല എന്നൊക്കെ. ഇത് നേരത്തെ പറഞ്ഞത് ഒരു ഹോസ്പിറ്റലിൽ വിളമ്പുന്ന വിഭവമാണ്. അതുകൊണ്ടാണ് ഈ ഒരു റെസിപ്പിയിൽ പാകം ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഈ വിഭവം വീട്ടിലൊന്ന് പാകം ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കുകൾ നമ്മളെ അറിയിക്കുക. ഈ വിഭവം നമ്മൾ പരിചയപ്പെട്ട സ്ഥലം എന്ന് പറയുന്നത് നെല്ലുവായിലുള്ള ധന്വന്തരി ഹോസ്പിറ്റലാണ്. ഈ ഹോസ്പിറ്റലിലെ കോൺടാക്ട് നമ്പേഴ്സ് ഞാൻ ഈ ഒരു ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വീണ്ടും കാണാം പുതിയ കാഴ്ചകളുമായിട്ട്.